എല്ലാവർക്കും ഹായ്. ബന്ധപ്പെട്ടിരിക്കുന്നു ദേത് കവിളിത. കമ്പനിയുടെ സംഗ്രഹ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ സൂചകവും കൂടുതൽ വിശദമായി പരിശോധിക്കും. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. സംശയാസ്പദമായ ഓർഗനൈസേഷന്റെ എല്ലാ പാരാമീറ്ററുകളും കൂടുതൽ സൂക്ഷ്മമായി പരിശോധിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇനി കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ നോക്കാം. ഈ അവലോകനം ജൂലൈ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ജേത കേരള കമ്പനി ഉപവിഭാഗത്തിൽപ്പെടുന്നു. ഇരുപത്തി ഒൻപത് സംഘടനകളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. വീഡിയോയുടെ അവസാനത്തോട് അടുത്ത് ഞങ്ങൾ ഓർഡർ ടേബിളിലേക്ക് നോക്കും. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: പത്ത് പോയിന്റിൽ ആറ് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിനുള്ള ശരാശരി സ്കോർ ഒന്ന് ദശാംശം ഒന്ന് പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി റേറ്റിംഗ് ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആറ് ദശാംശം അഞ്ച് എന്ന സ്കോറിനെതിരെ ജെർ എം കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. ജെർ എം ഉപവിഭാഗം കമ്പനികളും. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ സ്റ്റോക്ക് നമുക്ക് കാണാൻ കഴിയും. ജെർ എം മൈനസിന്റെ ചലനാത്മകത കാണിച്ചു രണ്ട് ദശാംശം നാല് ശതമാനം. രണ്ട് ദശാംശം ഒൻപത് ശതമാനം എന്ന ഉപവിഭാഗത്തിലെ വിലയുടെ ചലനാത്മകതയ്ക്കെതിരെ. കമ്പനിയുടെ വിപണി മൂലധനം എർടെറ്റ് മൂല്യം പതിനൊന്ന് ഡോളർ തൊണ്ണൂറ്റി ആറ് സെന്റ് ബില്യൺ. നൂറ്റി പതിനാറ് ബില്യൺ ഡോളറിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനോടെയാണ് ഉപവിഭാഗം. കമ്പനിയുടെ പുസ്തക മൂല്യം ഏഴ് ദശാംശം ആറ് മൂന്ന് ബില്യൺ ഡോളറാണ്. മുപ്പത്തി ഒൻപത് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗം മൂലധനം. വിപണിയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷൻ ഷെയറുകളും താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനി പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക ജെർട്ട് ഹാം ഉപവിഭാഗത്തിൽ വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ പത്ത് ദശാംശം മൂന്ന് ഒന്ന് ആറ് ശതമാനമാണ്. പുസ്തകമൂല്യം മൂലധനം പത്തൊൻപത് ദശാംശം ആറ് നാല് ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. പഠനത്തിലുള്ള സ്ഥാപനത്തിന് മൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ആറ് ബില്യൺ ഡോളറിന്റെ കടമുണ്ട്.
പുസ്തകമൂല്യത്തിലേക്കുള്ള കടം ഇക്വിറ്റിയുടെ നാൽപ്പത്തിനാല് ശതമാനമാണ്. കമ്പനിയുടെ കടം പ്രകടനം നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും വരുമാന അനുപാതവും മുപ്പത്തിയെട്ട് ദശാംശം ഏഴ് ആണ്. പൂജ്യം എന്ന ഉപവിഭാഗത്തിന് ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തൽ വളരെ നല്ലത് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മുന്നൂറ്റി ഒൻപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളർ മില്യൺ ഡോളറായി കണക്കാക്കുന്നു. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും നാല് ദശാംശം മൂന്ന് ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി മൂന്ന് ദശാംശം മൂന്ന് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയും വരുമാന അനുപാതവും വിലയിരുത്തുക ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം താൽക്കാലികമായി നാലായിരത്തി ഇരുന്നൂറ്റി പത്ത് ഡോളർ മില്യണാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. വിൽപ്പന മാർജിൻ പതിനൊന്ന് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി മൈനസ് ഏഴ് ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം എട്ട് ദശാംശം അഞ്ച് മൂന്ന് ഒൻപത് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ ഇരുപത്തിയൊന്ന് ശതമാനം കുറവാണ്. കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം ആയിരത്തി എൺപത്തി എട്ട് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ തൊള്ളായിരം ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും കമ്പനിയുടെ മൂലധന അളവിന്റെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ ലാഭം ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് ആയിരം ഡോളറാണ്. മൈനസ് നെഗറ്റീവ് ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് ആയിരം ഡോളർ എന്ന ഉപവിഭാഗത്തിൽ ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരനും വിൽപ്പനയുടെ വിഹിതം ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ മൂല്യനിർണ്ണയം പാസാബിൾ പൂജ്യം പോയിന്റുകൾ.
മൂന്ന് ദശാംശം ഏഴ് ശതമാനം എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഷോർട്ട് ചെയ്ത ഷെയറുകളുടെ എണ്ണം അഞ്ച് ദശാംശം ഒന്ന് ശതമാനമാണ്. സൂചകം എ പതിനാല് കമ്പനിക്ക് അറുപത് ശതമാനം ലെവൽ കാണിക്കുന്നു. ജെർഹാം ഉപവിഭാഗത്തിന് എ ലെവൽ പതിനാല് അൻപത്തിയേഴ് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം നൂറ്റിരണ്ട് ഡോളറാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം നൂറ്റി പതിനേഴ് ഡോളറാണ്. നമുക്ക് ഓർഡറുകളുടെ പട്ടിക നോക്കാം. അത് ലഭ്യമാണ് പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിവരങ്ങളും റഫറൻസ് സംവിധാനവും വഴി നിലവിലെ സീസണിൽ പൊതുവായി അംഗീകരിച്ച എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേയ്ത കേളത്. ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കി വിവരങ്ങളും റഫറൻസ് സംവിധാനവും ജെയ്ത കേളിത ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. നൂറ്റിയൊന്ന് ഡോളർ അഞ്ച് എന്ന വിലയിൽ വളർച്ചയ്ക്കായി ഒരു വ്യാപാരം തുറക്കുക. കമ്പനിക്ക് നല്ല റേറ്റിംഗും വില ചലനവും ഉള്ളതിനാൽ ഓർഡർ തുറക്കുന്നു. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ മാനദണ്ഡത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം നൂറ്റി ഇരുപത് ദശാംശം മൂന്ന് മൂന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് എൺപത്തിരണ്ട് ദശാംശം ആറ് ഏഴ് ആയി നിശ്ചയിച്ചു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. തുടർന്ന് ഇരുപത് ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ട് ട്രേഡിംഗ് സെഷന്റെ അവസാനത്തിൽ ഓർഡർ സ്വയമേവ അടയ്ക്കപ്പെടും. അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ the the വിൽപ്പനയ്ക്കുള്ള ഒരു സന്തുലിത ഇടപാടായിരിക്കും. ബാലൻസ് ഓർഡറിലെ വീഡിയോ ആയിരിക്കും അല്ലെങ്കിൽ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതാണ്. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. രണ്ടാമത്തെ ഓർഡർ അന്തിമ വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും അതിൽ നിന്നുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. ഗെയ്ത് കഴുത്.